സെപ്റ്റംബർ 28 ലോകം പേവിഷബാധ ദിനമായിട്ട് ആചരിക്കുകയാണ്. 2030-ൽ ആവുമ്പോഴേക്കും പേവിഷബാധ പട്ടികളിൽ നിന്ന് കിട്ടുന്നത് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ലോകത്ത് ഓരോ 9 മിനിറ്റിലും പേവിഷബാധ കൊണ്ടൊരാൾ മരണമടയുന്നു. ഇന്ത്യയിൽ 30 മിനിറ്റിൽ ഒരു ആൾ മരണമടയുന്നു. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ പേവിഷബാധ മരണങ്ങളുണ്ടാവുന്നു. ഇതിൽ മിക്ക കേസുകളും വേണ്ട സമയങ്ങളിൽ പ്രതിരോധ കുത്തിവയ്പ്പുകളും മരുന്നുകളും ചെയ്യാത്തത് കൊണ്ടാണ്. പക്ഷേ അപൂർവമായിട്ട് വാക്സിൻ എടുത്തിട്ടും മരണം സംഭവിച്ച കേസുകളുണ്ട്. മരണം സംഭവിക്കുന്നത് പട്ടികളുടെ കടി കൊണ്ടാണ് ഏറ്റവും കൂടുതൽ. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുത്തിവയ്പ്പ് എടുക്കുന്നത് പൂച്ചകളുടെ മാന്തലിന് ശേഷമാണ്. എത്രയോ കോടിക്കണക്കിന് രൂപ ഈ ചികിത്സയ്ക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ വകയിരുത്തേണ്ടി വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ഈ മരണങ്ങൾ സംഭവിക്കുന്നത് 40% കുട്ടികളിലാണ് എന്നുള്ളിടത്താണ്. നൂറ്റാണ്ടുകളായി പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൊണ്ട് ഇത് തടയാം. ഈ നാളുകളിൽ ഏറ്റവും സുരക്ഷിത ഉള്ളതും ഫലപ്രദവുമായിട്ടുള്ള വാക്സിനുള്ള ഈ ഒരവസ്ഥയിൽ എന്തുകൊണ്ട് നമ്മൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തി പ്രീ എക്സ്പോഷർ വാക്സിനേഷൻ, മറ്റേതൊരു രോഗത്തെയും പോലെ കടിയേറ്റോ രോഗാണു നമ്മൾ കടന്നതിന് ശേഷമുള്ള വാക്സിനേഷൻ അല്ല, പോസ്റ്റ് എക്സ്പോഷർ അല്ല, നേരത്തെ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്ത് പ്രതിരോധം സൃഷ്ടിച്ചുകൂടെ എന്നുള്ള ചോദ്യം. അത് ആദ്യഘട്ടത്തിൽ നമ്മൾ എന്തുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളിൽ ചെയ്തുകൂടാ? ഏതാണ്ട് 45 ലക്ഷത്തോളം കുഞ്ഞുങ്ങൾ കേരളത്തിലുണ്ട്. അത് ഞാൻ കുറച്ചുകൂടി മേലെ കയറ്റി പറഞ്ഞ കൗമാരക്കാരെ കൂട്ടിക്കൊണ്ട് അഞ്ചിലൊന്ന് ജനതയുടെ അഞ്ചിലൊന്നാവുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ട് നമുക്ക് പ്രതിരോധം കൊടുത്തുകൂടാ? പ്രതിരോധ കുത്തിവയ്പ്പുകൾ മറ്റ് രാജ്യങ്ങളിൽ ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്നത് 0-7 2 ഡോസുകൾ മാത്രം മതി. ഇൻട്രാഡെർമൽ 0.1 ml vaccine കൊടുത്താൽ മതി. അവർ നിഷ്കർഷിച്ചിരിക്കുന്നതിൻ്റെ പ്രധാന ഒരു കാര്യം, ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരെ ഉദ്ദേശിച്ചുള്ള ഒരു ആക്സലറേറ്റഡ് ഷെഡ്യൂൾ എന്നുള്ള നിലയിലാണ് 0-7 എന്ന് പറയുന്നത്. സത്യത്തിൽ ഒരു വാക്സിൻ കൂടുതൽ ഫലപ്രദമാകുന്നത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് എടുക്കുമ്പോഴാണ്.
അത് ദേശീയ തലത്തിൽ നമ്മൾ ഇന്ത്യയിൽ റെക്കമെൻഡ് ചെയ്യുന്നത് പക്ഷേ 3 ഡോസുകളാണ്. 0, 7, 28, 0.1 ml intradermal കൊടുക്കുക എന്നുള്ളത്. ലോകാരോഗ്യ സംഘടന 2 തവണ ചെയ്താൽ മതി എന്ന് പറയുന്നിടത്ത് ദേശീയ തലത്തിൽ അത് 3 തവണ വേണമെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിഷ്കർഷ ദേശീയ തലത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് 2 ഡോസ് കൊണ്ട് ഇത് പ്രതിരോധം കിട്ടുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്, ലോകാരോഗ്യ സംഘടന പോലെ നിഷ്കർഷിക്കും. പക്ഷേ ഇവിടെ 3 ഡോസ് കൊടുത്തേ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ഒരു നിയമ നടപടികൾക്കൊരു സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? 2 ഡോസ് കൊടുത്താലും ഫലപ്രദമാണ്. അത് 0, 7 പകരം 0 and 28 കുറച്ച് കാല ദൈർഘ്യത്തിൽ ഇടയിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് പെട്ടെന്ന് ധൃതിയൊന്നുമില്ലല്ലോ നമുക്ക്. മറ്റുള്ളവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ട് നേരത്തെ വാക്സിനേഷൻ എടുക്കുകയാണ്. നമുക്ക് കുട്ടികൾക്ക് പ്രതിരോധത്തിന് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് സുരക്ഷിതമായിട്ടുള്ള വാക്സിൻ ആണ് ഇവിടെയുള്ളത്. കുറച്ച് അകലം പറ്റി 28 ഡേയ്സിൻ്റെ ഇടയിൽ 2 ഡോസ് കൊടുക്കുക. ഇൻട്രാഡെർമൽ മതി, 0.1 ml മതി. നമ്മളെ കുട്ടികളെ മുഴുവൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ളൊരു പഠനം ഉണ്ടാവുമ്പോൾ മാത്രമേ നാഷണൽ ടെക്നിക്കൽ അഡ്വൈസറി കമ്മിറ്റി ഇതിലേക്ക് നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കുകയോ അതിലേക്ക് നടപടികൾ എടുക്കുകയോ ചെയ്യുള്ളൂ. ഒരു ദേശീയ തലത്തിലുള്ളൊരു കാര്യമാകുമ്പോൾ അവർക്ക് എവിഡൻസ് വേണം, അവരുടെ എക്കണോമിക്കൽ സാധനങ്ങൾ, അതിൻ്റെ ഫൈനാൻഷ്യലി ഫീസിബിലിറ്റി ഒക്കെ നോക്കും. സത്യം പറഞ്ഞാൽ ഈ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഇത്രയും കുട്ടികൾക്ക് കൊടുക്കുന്നത് നമ്മൾ ഇന്ന് ചെലവഴിക്കുന്ന ചെലവിനേക്കാൾ കുറവേ ആവുള്ളൂ. പേവിഷബാധ കുത്തിവയ്പ്പുകൾ ചെയ്യേണ്ടുന്ന എണ്ണവും മറ്റു മരുന്നുകളുടെ വിലയും കണക്കിലെടുത്ത് ഒരു വശത്ത് നോക്കുമ്പോൾ അതിലും വളരെ വളരെ കുറവ് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ദേശീയ തലത്തിൽ നടപ്പിലാക്കാനാവുള്ളൂ. അത്തരത്തിലുള്ള പഠനം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പഠനം നടത്തിയിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്യാത്തൊരു കാര്യമായതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല. അത്തരത്തിലുള്ള പഠനങ്ങൾ മറ്റ് മെഡിക്കൽ കോളേജുകളിലും നടത്തുന്നുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദേശീയ തലത്തിൽ IMA ഇതുമായിട്ട് മുമ്പോട്ടേക്ക് പോകണം. നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഈ രീതിയിൽ 0 and 28 2 dose മാത്രം ഇൻട്രാഡെർമൽ വാക്സിൻ കൊടുത്താൽ മതി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ നടപ്പിലാവണം. അത് ദേശീയ തലത്തിൽ സ്വകാര്യമായിട്ട് അവർ പബ്ലിക് ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഇത്തരത്തിലുള്ള റെക്കമെൻഡേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്കൂളുകളിലും ഇത് നടപ്പിലാക്കാൻ പറ്റും. വാക്സിനുകൾ ഒരു കുഞ്ഞിനെടുക്കുമ്പോൾ ഒരു ആംബ്യൂൾ മൊത്തത്തിൽ എടുക്കേണ്ടടുത്താൽ ഒരു ആംബ്യൂൾ കൊണ്ട് 5 കുട്ടികൾക്ക് ഇൻട്രാഡെർമൽ കൊടുക്കാൻ പറ്റും. ഒരു സ്കൂളിൽ 2000 കുട്ടികളുണ്ടെങ്കിൽ വളരെ ചെറിയ എണ്ണം വാക്സിനുകൾ കൊണ്ട് എല്ലാവർക്കും കൊടുക്കാനാവും. ഓരോ സ്കൂളിലുള്ള PTA വിചാരിച്ചാൽ നടപ്പിലാക്കാൻ പറ്റും. നമ്മൾ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ വന്നപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളിലേക്ക് ആ കാലഘട്ടത്തിൽ വാക്സിൻ എടുപ്പിച്ചിരുന്നു. അതുപോലെ എന്തുകൊണ്ട് ഓരോ സ്കൂളുകളിലേക്കും ഇത് നടപ്പിലാക്കിക്കൂടാ? ഇപ്പം ദേശീയ തലത്തിലേക്ക് റെക്കമെൻഡേഷൻ ഇല്ലാത്തത് കൊണ്ട് അത് നമുക്ക് ചെയ്യാനാവില്ല. പക്ഷേ ഇത് അവരെ കൺവിൻസ് ചെയ്യിപ്പിക്കാൻ എളുപ്പമായിട്ട് ഒന്നോ രണ്ടോ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും വലിയ സംഘടനയായ IMA ഇത് മുൻകൈ എടുത്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോകണം എന്ന് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള പഠനങ്ങളും ഉണ്ടാവേണ്ടത് ഉണ്ട്. അത് മെഡിക്കൽ കോളേജുകളിൽ വെച്ചിട്ടും ആ ഒരു മറ്റൊരു വശമാണ് ഇതിൻ്റെ റിസർച്ച്. അത് കഴിഞ്ഞതിന് ശേഷമേ അവർ ഏറ്റെടുക്കുള്ളൂ, ഇത് നടപ്പിലാക്കുള്ളൂ. പക്ഷേ ഈ റെക്കമെൻഡേഷൻ ഒരു മാറ്റം, അതായത് 2 ഡോസ് മതിയാവും ലോകാരോഗ്യ സംഘടനയുടെ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാമെന്നും അത് കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടിട്ട് ചെയ്യാമെന്നും എന്നുള്ള ഒരു തീരുമാനം അവിടെ ഉണ്ടാവുകയാണെങ്കിൽ നന്നായിരിക്കും. മറ്റ് കാര്യങ്ങളൊക്കെയും കൂടി അതോടൊപ്പം ഈ ദിനത്തിൽ ആവശ്യമുണ്ട്. പേവിഷ ഉള്ള കുത്തിവെപ്പുകൾ ഓരോ വീട്ടിലും പെറ്റ് ആനിമൽസ് ഉള്ള വീട്ടിലെ എല്ലാവരും കുത്തിവെപ്പ് എടുത്തിരിക്കണമെന്നുള്ളത് നടപ്പിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പെറ്റ് ആനിമൽസിന് കുത്തിവെപ്പ് വെക്കേണ്ടതുണ്ട്. പിന്നെ ഈ ആനിമൽസിൻ്റെ വാക്സിൻ്റെ പൊട്ടൻസി അതൊന്ന് എൻഷുർ ചെയ്യാനുള്ള നടപടികളൊന്നും ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഈ വാക്സിൻ എടുത്ത പട്ടികൾക്കോ പൂച്ചകൾക്കോ പ്രതിരോധമുണ്ടെന്നുള്ളത് ഉറപ്പാക്കാനുള്ള പരിശോധനകൾ വേണ്ടതുണ്ട്. ഇപ്പം എന്താണ്, വാക്സിൻ എടുത്ത പട്ടിയാണെങ്കിൽ പോലും കുഞ്ഞിനെ മാന്തുമ്പോൾ ഓരോ തവണയും പോയിട്ട് വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കുകയാണെങ്കിൽ വാക്സിൻ കൊണ്ട് തടയാവുന്ന ഒരു കാര്യത്തിന് പകരം അതിലും എത്രയോ ചെലവുള്ള പ്രതിരോധ മരുന്നുകൾക്ക് വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് കാര്യങ്ങൾ, പട്ടികളുടെ നിയന്ത്രണം, അവരുടെ വാക്സിനേഷൻ, അതുപോലെ തന്നെ ഓറൽ വാക്സിൻ, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വെറ്റിനറി മെഡിസിൻ്റെ എത്തും മുമ്പോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വ്യക്തികൾ മാറി ഓരോ വിഭാഗങ്ങളിലുള്ള ആളുകളും ഒത്തുചേർന്ന് beyond boundaries, crossing the boundaries, ദേശീയ അന്തർദേശീയ തലത്തിലുള്ള ചിന്തകൾ ഒരുമിച്ച് പോകേണ്ടതുണ്ട്. വിവിധ സംഘടനകൾ ഒരുമിച്ച് വരേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ 2038-ലേക്ക് നമ്മൾ ഈ ഒരു ലക്ഷ്യം കൈവരിക്കാനാവുള്ളൂ. അപ്പോൾ IMA ഈ ഒരു കാര്യമായിട്ട് മുമ്പോട്ടേക്ക് പോകണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്.